ഒരു മനുഷ്യന്റെ വിജയം എപ്പോഴാണെന്നറിയുമോ? അവൻ പരിപൂർണമായും ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുമ്പോഴാണെന്ന് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമ്മെ പരിചയപ്പെടുത്തുകയാ. കേട്ടോളിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം. നിശ്ചയമായും ഈ കള്ളും ചൂതാട്ടവും ബലിപീഠങ്ങളും പ്രതിഷ്ഠകളും അമ്പും കോലുമുണ്ടല്ലോ, രിജസും മ്ലേച്ഛമാകുന്നു, വളരെ മോശമായ കാര്യം തന്നെയാകുന്നു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോ എന്റെ മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണേ, എത്രയോ കുടുംബങ്ങളാ ലഹരിയുടെ പേരിൽ തകർന്നടിഞ്ഞത്, എത്രയോ മക്കളാ അനാഥരായി പോയത്, എത്രയോ വലിയ തെറ്റിലേക്കാ മനുഷ്യൻ പോകുന്നത്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നാം ഒന്ന് മനസ്സിലാക്കണേ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ ഈയിടെയല്ലേ കോഴിക്കോട് പുതുപ്പാടിയിലെ ലഹരി മരുന്നിന് അടിമയായ ആഷിഖ് എന്ന് പറയുന്ന മകനുണ്ടല്ലോ, ബ്രെയിൻ ട്യൂമർ കഴിഞ്ഞ വിശ്രമത്തിലായിരുന്നു. സുബൈദ എന്ന് പറയുന്ന പൊന്നുമ്മയെ പൊന്നുപോലെ വളർത്തിയ ആഷിഖ് എന്ന് പറയുന്ന മകനെ ലഹരിക്കടിമയായ മകന്റെ കൊടുവാളിന് ഇരയായില്ലേ? ശിക്ഷയോടെയാണ് മാതാപിതാക്കള് തന്റെ മക്കളെ വളർത്തുന്നത്. വാർദ്ധക്യത്തിൽ തന്റെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കേണ്ട മക്കള്, വാർദ്ധക്യത്തിൽ തന്റെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കേണ്ട മക്കള് ഇന്ന് ലഹരിക്ക് അടിമയായ മാതാപിതാക്കളെ കൊല്ലുന്ന കാലമായി മാറിയില്ലേ? ഈ ലോകം എങ്ങോട്ടാ പോകുന്നതെന്ന് നാം മനസ്സിലാക്കണേ. ഈ ലോകം എങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. എടാ, സ്വർഗമായ ജീവിതമുണ്ടല്ലോ, ഇന്ന് ഞാനും നിങ്ങളുമുണ്ടല്ലോ, ഇന്ന് ഞാനും നിങ്ങളും സ്വർഗീയമായിട്ടൊരു ജീവിതം ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലമായതുകൊണ്ടാ. എന്നാലുണ്ടല്ലോ ആ സമയമുണ്ടല്ലോ, ആ ഒരു തിരിച്ചറിവ് പോലും ഇന്നത്തെ തലമുറയ്ക്കില്ലാതായി മാറുകയാണല്ലോ. ആ ഒരു തിരിച്ചറിവ് പോലും ഇന്നറിയാത്ത കാലമായി മാറിപ്പോയില്ലേ സമൂഹമേ?
എടാ, നാം ഒന്ന് ചിന്തിക്കണം. വാർദ്ധക്യമെത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് സ്വർഗീയമായ ജീവിതം നാം നയിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പൊന്നു മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലമായതുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും ഇന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ സ്വർഗീയ ജീവിതം ഇന്ന് നയിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് സ്വർഗീയ ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് മുഅ്മിനീങ്ങളെ. നാം മനസ്സിലാക്കാത്തത് എന്ത്? ഇന്ന് ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്ന അനർത്ഥങ്ങളുണ്ടല്ലോ, ജീവിതത്തിൽ സംഭവിക്കുന്ന അനർത്ഥങ്ങള് അത് വലിയ പ്രശ്നങ്ങളാവാതെ ചെറിയ പ്രശ്നത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? നമുക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാതാവ് നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ടാണ്, ഒരു പിതാവ് നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ടാണ്. അതെന്തേ മനസ്സിലാക്കാത്ത ആ ഒരു അനുഗ്രഹത്തെയാണ് ഇന്ന് ലഹരി പദാർത്ഥത്തെ ഉപയോഗിച്ചുകൊണ്ട്, ഇന്ന് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മക്കളെ ഇന്ന് ഇല്ലാതാക്കി കളയുന്ന കാലം. നഊദു ബില്ലാ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഡിജിറ്റലായിട്ട് ചിന്തിക്കുന്ന ആളുകളൊന്നും മനസ്സിലാക്കണം. ഇന്ന് പറയുമല്ലോ, ഇന്ന് ഈ ഭൂലോകത്ത് ആസ്വദിക്കേണ്ട കാര്യങ്ങൾ ആസ്വദിക്കാതെ സ്വർഗത്തിലെ നമ്മൾ കണ്ണുകൾ കൊണ്ട് പോലും കണ്ടിട്ടില്ലാത്ത വിശ്വസിക്കുന്ന ചില മതത്തിലുള്ള ആളുകളുണ്ടല്ലോ, സ്വർഗത്തിലെ ഹൂറികളെയും അതുപോലെ തന്നെ മദ്യപാനങ്ങളും ഉപയോഗിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ പോലും അള്ളയുണ്ടോ ഇല്ലയോ എന്ന് സംശയം വരുത്തുന്ന രീതി നിങ്ങൾ പ്രസ്താവിച്ചെങ്കിലേ ഇന്ന് ആ മദ്യപാനത്തെ പോലും നിങ്ങൾ ഇന്ന് ലഹരി പദാർത്ഥങ്ങളെ പോലും ഇന്ന് പ്രോത്സാഹിപ്പിച്ചതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കോഴിക്കോട് നടന്ന ഈ ആഷിഖ് എന്ന് പറയുന്ന മകന്റെ സംഭവം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ പോലും ഇന്ന് ദീനിന്റെ പരിശുദ്ധമായ ഇന്ന് മുസ്ലിം സമുദായത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ പോലും ഇന്ന് സംശയങ്ങളായി കടന്നു വന്നിരിക്കുന്ന ഒരു കാലമാണ് അള്ളയുണ്ടോ ഇല്ലയോ എന്ന് ചില ആളുകളുടെ പ്രസ്താവനകൾ കൊണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കണം, വിശുദ്ധമായ ഖുർആൻ ഒരു കാര്യത്തെ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു 100 കാര്യങ്ങൾ ഉണ്ടാകും, അത് നമുക്ക് ഷർറായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇതിനെയെല്ലാം നിരോധിച്ച് കളഞ്ഞിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്നിട്ട് ഈ മദ്യപാനത്തെക്കുറിച്ചും എല്ലാം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? വിശുദ്ധമായ ഖുർആൻ പറയുകയാ, കേട്ടോളിൻ. മിൻ അമലി ശൈത്വാൻ. അള്ളാഹ് പറയുകയാ, മുഅ്മിനീങ്ങളെ, ഈ കള്ളും ചൂതാട്ടവുമെല്ലാം ഉണ്ടല്ലോ ശപിക്കപ്പെട്ടവനായ ശൈത്താനിന്റെ പ്രവൃത്തിയാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ആരിത് ഉപയോഗിക്കുന്നുവോ അവൻ ശപിക്കപ്പെട്ടവനാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് തന്നെയാണ് ഫജ്തനിബൂഹു, നിങ്ങൾ കള്ളും ചൂതാട്ടവുമെല്ലാം വർജിക്കണേ, ഉപേക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്തെന്നറിയുമോ? ലഅല്ലകും തുഫ്ലിഹൂൻ.
ഈ കള്ളും അതുപോലെ തന്നെ ചൂതാട്ടവും എല്ലാ ലഹരി പദാർത്ഥങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചാൽ ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം കൈവരിച്ചേക്കാം, ആ വിജയം നിങ്ങൾ പ്രാപിച്ചേക്കാമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. മനസ്സിലായോ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.